ഇന്നലെ ഇന്നലെ നമ്മളുടെ ചാനലില് പ്രതികരണത്തിൽ പലരും പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കേട്ടാൽ മനസ്സിലാകും. ഇതിനോടൊന്നും കൃത്യമായിട്ടുള്ള ഒരു പ്രതിബദ്ധത ഇല്ലാത്ത ആളുകൾ തന്നെയാണ് ഈ ഇത് വളരെ പെട്ടെന്ന് തുറക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്ത ആളുകളാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിരോധിക്കാൻ ഇവർക്ക് ഭയങ്കര ഉത്സാഹവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് ഒന്ന് തുറന്നു കൊടുക്കാൻ മറ്റ് സംവിധാനങ്ങൾ കൃത്യമായി ഒരുക്കി കൊടുക്കാൻ യാതൊരു വിധത്തിലുള്ള നടപടികളും എടുക്കുന്നില്ല. ഞാനത് മുന്നേ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ ആ തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്നലെ ബാക്കി എല്ലാവരും പറഞ്ഞത് ഉടനെ തന്നെ തുറക്കും, തുറക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നുള്ള തരത്തിലാണ്. ഞാൻ ആ പ്രതികരണങ്ങൾ മുഴുവൻ കേട്ടിരുന്നു. എല്ലാവരും ആ തരത്തിലാണ് പറഞ്ഞത്. പക്ഷെ ഈ ഇതിന്റെ യഥാർത്ഥത്തിൽ ഈ ഇതിനോടൊന്നും ഈ ഗതാഗത സംവിധാനത്തോട് വയനാട് ജില്ലയിൽ പൊതുവെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നിലപാടുകൾ, അധികൃത അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിലപാടുകൾ ഇത്തരത്തിൽ തന്നെയാണ്. അടഞ്ഞു കിടക്കുന്നത് അടഞ്ഞു കിടക്കട്ടെ, എത്ര കാലം വേണമെങ്കിലും കിടന്നോട്ടെ, അതൊക്കെ പൊരുത്തപ്പെട്ടു പോകാൻ ഈ വയനാട്ടിലേക്ക് വരുന്ന ആളുകളും വയനാട്ടിലുള്ള ആളുകളും അത് തയ്യാറാകുമെന്നുള്ളൊരു മിഥ്യാധാരണയോട് കൂടി പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വീണ്ടും വീണ്ടും ഈ ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഒരു ആസൂത്രിതമായി തന്നെ ഇതിനൊക്കെ വേണമെങ്കിൽ പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്, പല തര സംവിധാനങ്ങളുണ്ട്. മഴയാണ് പെയ്യുന്നത്, churam ഇടിയാൻ സാധ്യതയുണ്ട്, churam കുത്തനെയുള്ളതാണ്, ഇതൊന്നും ആർക്കും അറിയാത്തതല്ലല്ലോ. മറ്റു മാർഗങ്ങൾ ഈ പ്രദേശത്തേക്ക് കയറാനില്ല എന്നും അറിയാത്തതല്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ മതി എന്നുള്ളൊരു നിലപാടിൽ പോകുന്നതാണ് ഇതിനൊക്കെ പ്രതിസന്ധി, അല്ലാണ്ട് മറ്റ് സംവിധാനങ്ങളല്ല.
ഇന്നലെ നമ്മൾ ഈ സമയത്ത് തന്നെയാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. എനിക്ക് ഓർമ്മയുണ്ട്, മറ്റ് അതിഥികളെല്ലാവരും പറയുമ്പോൾ താങ്കൾ ഇത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചിരുന്നത്. കാരണം ഈ ചുരത്തിന്റെ ഒരു അവസ്ഥ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇത് ആരുടെയൊക്കെ ഒരു അനാസ്ഥ തന്നെയാണ് ഇതിനെല്ലാം കാരണമെന്നുള്ളൊരു നിഗമനത്തിലാണ് താങ്കൾ എത്തിയത്. അതിപ്പോൾ ഇന്നും ഇത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങൾ കാണുമ്പോൾ അത് ശരിയാണെന്ന് പറയേണ്ടി വരുന്നൊരു അവസ്ഥ തന്നെയാണ്. നിലവിലിപ്പോൾ എങ്ങനെയാണിപ്പോൾ നമുക്കറിയാം അവിടുത്തെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, പുറത്തുനിന്ന് വരുന്ന ആളുകളല്ല. ഈ ചുരത്തിലൂടെ എന്നും സന്ദർശിക്കേണ്ട ആളുകൾ ഒരുപാടുണ്ട് അവിടെ. അത്തരമുള്ള ആളുകൾക്കൊക്കെ അത് എത്രത്തോളം വലിയൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ളത് മനസ്സിലാവാത്ത കാര്യമല്ലല്ലോ ആർക്കും. ഇതൊക്കെ ഉന്നതരായ ആളുകൾക്കൊക്കെ അറിയുന്ന കാര്യമാണല്ലോ. ഇതെന്താണ് പിന്നെ ഇതിലൊരു കാലതാമസം വരുന്നത്, അല്ലെങ്കിൽ എന്താണ് മുകളിൽ സംഭവിച്ചിട്ടുള്ളത്? ഇതിന്റെ എന്തെങ്കിലും ഏതെങ്കിലും കാലത്തുണ്ടായ ഒരു അനധികൃതമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനധികൃത കെട്ടിട നിർമ്മാണമോ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും കാരണമായിരിക്കുമല്ലോ ഇത് ഇപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയുള്ളത്. അതൊക്കെ വിദഗ്ധ സംഘം എത്രയും വേഗം വന്ന് ഇതൊക്കെ പരിശോധിച്ച് നടപടിയെടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും മാഡം. മാഡം ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്തൊരു ദുരവസ്ഥയാണെന്നറിയോ നമ്മള്. ഈ ഒന്ന് ഈ ഓണക്കാലം, ഓണക്കാലത്ത് നോക്കൂ, നമ്മളൊന്ന് ഉപഭോക്തൃ സംസ്ഥാനം കൂടിയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാ സാധനങ്ങളും, മുട്ടയും പാലും അടക്കം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയാലാണ് നമുക്ക് ജീവിക്കാൻ സാധിക്കുക. ഈ ഫ്രൈറ്റ് മൂവ്മെന്റ് ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഒരു പാതയാണ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ചുരം തന്നെയാണ്. കാലാകാലങ്ങളായിട്ടുണ്ടാകുന്ന ഈ അടിക്കടി ഉണ്ടാകുന്ന പ്രതിസന്ധികൾ അത് ഈ ഫ്ലൈറ്റ് മൂവ്മെന്റിനെ അടക്കം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി പിന്നെ ഇത്തരത്തിലുള്ള ചരക്ക് വാഹനങ്ങൾ പോട്ടെ, ചരക്ക് വാഹനങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല, അത് മറ്റൊരു വശം. പക്ഷേ യാത്രക്കാരുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഓണക്കാലത്ത് പ്രത്യേകിച്ച് വയനാട് ജില്ലയിലൊക്കെ, വയനാട് ജില്ലക്കാർ മാത്രമല്ലല്ലോ, എത്രയോ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങൾ അവനവന്റെ കൂരയിലെത്താൻ വേണ്ടിയിട്ടുള്ള നിവൃത്തികേട്, മറ്റ് ട്രെയിൻ സംവിധാനമോ മറ്റൊരു സംവിധാനമോ ഇല്ലാതെ ഈ ബസ്സുകളെയും ഈ സാധാരണ വാഹനങ്ങളെയും മാത്രം ആശ്രയിക്കുന്ന ആളുകൾ, തിരുവനന്തപുരത്ത് നിന്നുള്ള എത്രയോ ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നു, മറ്റ് സംസ്ഥാന മറ്റ് ജില്ലകളിലുള്ള എത്രയോ ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് തിരിച്ചും വയനാട്ടിലെ ജില്ലയിലുള്ള അധികം ആളുകളും താഴെ മറ്റ് നാടുകളിലൊക്കെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തിരിച്ചു വരുന്നതും ഇതൊക്കെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 ഘട്ടമാണിത്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും അടയ്ക്കാൻ, പൂർണ്ണമായിട്ടും നിരോധിക്കാൻ എളുപ്പം കഴിയും. അതല്ലാതെ അതിന് ബദലായിട്ട് മറ്റെന്തെങ്കിലും സംവിധാനം കണ്ടെത്താനോ മറ്റ് മാർഗങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഇപ്പൊ ഇപ്പൊ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധി നമുക്ക് വേറെ മാർഗമില്ല. കാരണം നിവൃത്തികേടാണ്, മണ്ണിടിഞ്ഞു വീഴുന്നു, വലിയ തരത്തിലുള്ള പാറകൾ ഉരുണ്ടു വരുന്നു. ഇതിലൂടെ യാത്ര നമുക്ക് ഒരു ഒരു കാരണവശാലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ ജനങ്ങൾ താൽക്കാലികമായി മറ്റ് പാത, ഇപ്പൊ കുറ്റ്യാടി ചുരം വഴിയാണ് വിടുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടെന്ന ഒരു ഗതികേടുണ്ട്. അത് ജനങ്ങൾ അംഗീകരിച്ചു, ശരി. പക്ഷേ ഇത് എല്ലാ കാലത്തും എല്ലാ സാഹചര്യത്തിലും ഇത് ഇങ്ങനെ മതിയോ? ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ബൈപ്പാസ് ഉണ്ടാക്കാൻ അവിടെ യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളുമില്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് നാലാം വളവ് മുതൽ താഴേക്കുള്ളത്. ബാക്കി ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ഇവർക്ക് തുരങ്കത്തെക്കുറിച്ച് ആലോചിക്കാനോ ചിന്തിക്കാനോ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ ബാക്കി എല്ലാ നാടുകളിലും ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. ബാക്കി ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയുള്ള സ്ഥലങ്ങളിലൊക്കെ സുഗമമായിട്ടുള്ള യാത്രാ സംവിധാനങ്ങൾ ഒരുങ്ങിയത് നമ്മൾ കണ്ടില്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലടക്കം എത്ര വലിയ പാലങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ നമുക്കൊരു ചെറിയ സംവിധാനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നിരന്തരം ഇത്തരത്തിലുള്ള യാത്രാ ബ്ലോക്കുകൾ, യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ക്രെയിനും മറ്റ് സംവിധാനങ്ങളും ഈ ഇത്തരത്തിലുള്ള ഈ ദുരന്തങ്ങളെ വളരെ പെട്ടെന്ന് മാറ്റി യാത്ര സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടേണ്ട അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതിനെതിരെയാണ് പ്രതികരിക്കേണ്ടത്. യാത്രക്കാർ ഇതെല്ലാം പലതവണ നമ്മളത് അംഗീകരിച്ചിട്ടുള്ളതാണ്. മനുഷ്യർ ഇവർ ചെയ്യുന്ന ഈ ഈ ക്രൂരത കൊണ്ട് ഇതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇതിനെതിരെ എല്ലാം പ്രതിഷേധങ്ങളും ഒക്കെ ഇനി നടക്കാൻ വേണ്ടി പോകുന്നുള്ളൂ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതങ്ങനെ അംഗീകരിച്ചു കൊടുക്കാനൊന്നും സാധിക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.